ആ തരത്തിൽ അനവധി അന്യായങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആയിരം ആളുകൾ ഈ നാട്ടിലുണ്ട്. പല മതത്തിലും പല ജാതിയിലും പല പ്രദേശത്തും പല വകുപ്പിലുമായിട്ട്. അതിലൊന്നിലും ഇല്ലാത്ത താല്പര്യം kerala നിയമസഭ എൻമാസായിട്ട് രണ്ട് ഭാഗത്തും പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ അബ്ദുൽ നാസർ മഅദനിയോട് കാണിച്ച അന്യായത്തിനെതിരായിട്ട് ഇളകി മറിഞ്ഞു, ഒന്നിച്ചു നിന്നു. അദ്ദേഹം പുറത്തു വന്ന സമയത്ത് kerala ത്തിലെ 4 മന്ത്രിമാർ ചേർന്നാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് സ്വീകരണം കൊടുത്തത്. ആ സമയത്ത് മഅദനിയുടെ പേരിൽ തെറ്റോ ശരിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, 22 ക്രിമിനൽ കേസുകൾ പോലീസ് റെക്കോർഡുകൾ ഉണ്ടായിരുന്നു. ഒരാളുടെ നേരെ അനീതി വന്നാൽ ആ അനീതിയെ ചോദ്യം ചെയ്യണ്ടേ, അതിനെ ചെറുക്കണ്ടേ, ഒക്കെ ശരിയാ. ഞാൻ ചോദിക്കുന്നു, ഇതുപോലെ ഒരു മനുഷ്യജീവിയാണ് ചേകന്നൂർ മൗലവി. 93 ജൂലൈ 29-ാം തീയതി ഈ മനുഷ്യനെ ഒരു മതപ്രസംഗത്തിന് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ അഡ്രസ്സില്ല. kerala ത്തിലെ ഏതാനും പൗരാവകാശ പ്രവർത്തകരും അദ്ദേഹത്തിന്റെ കുടുംബക്കാരും അദ്ദേഹത്തിന്റെ മതപ്രസ്ഥാനത്തിലെ 10 ആളും ചേർന്നാണ് 17 കൊല്ലം ആ സമരവും ആ കേസും മുന്നോട്ട് കൊണ്ടുപോയത്. മലയാളികളായ ഞാനും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്, ഈ 17 കൊല്ലത്തിൽ ഒരു തവണ പോലും kerala നിയമസഭയിൽ ആ പേര് ആരും ഉച്ചരിച്ചിട്ടില്ല. മൗലവിയെ ആര് തട്ടിക്കൊണ്ടുപോയി, മൗലവി എങ്ങോട്ട് പോയി, അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് ഏതെങ്കിലും ഒരു മെമ്പർ, ഏതെങ്കിലും ഒരു മുന്നണിയിലെ ഒരു മെമ്പർ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രതിനിധി അബദ്ധവശാൽ kerala ത്തിലെ നിയമസഭാ സ്പീക്കറോട് ചോദിച്ചിട്ടില്ല, സാർ സഭ നിർത്തിവെച്ച് എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യണം എന്ന് അങ്ങ് പറയാത്തത് എന്ന് ചോദിച്ചിട്ടില്ല. എത്ര കുറച്ച് നിയമസഭാ സാമാജികന്മാർക്ക് മാത്രമേ അഭയ കേസിനെ പറ്റി ബേജാറുണ്ടായിട്ടുണ്ടെന്ന് ആലോചിച്ചു. അപ്പൊ ഇവിടുത്തെ പൗരോഹിത്യത്തെ പേടിക്കുന്ന പാർട്ടികൾ അവിടെയുള്ളത്. ആ പൗരോഹിത്യത്തെ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ മതം ഒന്നും വേണ്ട. 25 കൊല്ലമാണ് മേരി റോയ് കേട്ടോ, നമ്മൾ kerala ത്തിൽ ഒരിക്കലും മറന്നുപോകാത്ത പേരാണ്. അവരുടെ മകളുടെ പേര് അരുന്ധതി റോയ് നമുക്കറിയാം, മലയാളിയാണ്, അവർക്ക് ബുക്കർ സമ്മാനം കിട്ടി. മേരി റോയ് കോട്ടയത്ത് പള്ളിക്കൂടം എന്ന പേരായിട്ടൊരു വിദ്യാലയം നടത്തുന്ന സ്ത്രീയാണ്. അവര് ക്രിസ്ത്യൻ വനിതയുടെ അനന്തരാവകാശത്തിന് വേണ്ടി നടത്തിയ സമരം, അതിനുവേണ്ടി കൊടുത്ത കേസ് സുപ്രീം കഴിഞ്ഞ ആഴ്ചയാണ് അത് അവർക്ക് ഓഹരി വെച്ച് കിട്ടിയത്. എന്താ കാര്യം എന്നറിയോ? ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശം അനുസരിച്ച് സ്ത്രീധനത്തുക കഴിഞ്ഞിട്ട് പിന്നെ 5000 ഉറുപ്പികയോ അതിന് തുല്യമായ വിലയ്ക്കുള്ള സാധനങ്ങൾക്കോ മാത്രമേ അപ്പന്റെ സ്വത്തിൽ, കുടുംബസ്വത്തിൽ ഒരു മകൾക്ക് അവകാശമുള്ളൂ. ഇതാണ് പിന്തുടർച്ചാ നിയമം. ഇതിലെ പൗരാവകാശം എന്നൊരു സാധനം, സ്ത്രീ വിവേചനം എന്നൊരു സാധനം, സ്വാതന്ത്ര്യം എന്നൊരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞ് അവർ കേസ് പറയാം. ഓരോ തവണ അവർ ജയിക്കുമ്പോൾ അതിനെതിരായിട്ട് kerala നിയമസഭയിലെ അംഗങ്ങൾ, kerala കോൺഗ്രസിൻ്റെയൊക്കെ KM Mani പോലുള്ള അനവധി ആളുകൾ, പല പല വകുപ്പുകൾ, അവസാനം സുപ്രീം കോടതി ജയിച്ചു. ഇനി ഒന്നും ചെയ്യാനെല്ലാം കഴിയും. ഇന്ന് പത്രത്തിലൊരു വാർത്തയുണ്ട്, മുസ്ലിം സ്ത്രീയുടെ അനന്തരാവകാശത്തിൽ ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട്, അതിനുവേണ്ടി അവരുടെ മത നിയമങ്ങളിൽ പരിഷ്കരണം വേണം എന്ന് ഒരാവശ്യം വന്നിരിക്കുന്നു. എന്ത് പറയുന്നു എന്ന് കോടതി ചോദിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, അങ്ങനെ യാതൊരു സംഗതിയെപ്പറ്റിയും ആലോചിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഞങ്ങളതൊന്നും ചെയ്യാൻ പോലില്ല. വളരെ ലളിതമാണ്. ബാപ്പ മരിച്ചിട്ട് മകന് 100 രൂപ കിട്ടുമ്പോൾ മകൾക്ക് 50 രൂപ മാത്രമേ കിട്ടുകയുള്ളൂ എന്നതാണ് ആ നിയമം. ഇതിനേക്കാൾ അപകടം പിടിച്ചൊരു സാധനം, ഒരാൾക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ അനന്തരാവകാശം അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കൾക്ക്, സഹോദരനോ സഹോദരനോ മക്കൾക്കൊക്കെ കിട്ടും. ഈ തരത്തിലുള്ള വിവേചനം ഈ മതനിയമത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് പൗരാവകാശങ്ങളുടെ ലംഘനമാണ് എന്ന് ഒരു കൂട്ടർ കേസ് പറയുമ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റാണ് പറയുന്നത് ആ തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങൾ ആലോചിക്കുന്നില്ല, മുസ്ലിങ്ങളുടെ മതനിയമത്തിൽ ഒരു തരത്തിലുള്ള പരിഷ്കരണം ഉദ്ദേശിക്കുന്നില്ല. ഈ പരിഷ്കരണം പാകിസ്ഥാനിൽ നടന്നല്ലോ, ബംഗ്ലാദേശിൽ നടന്നല്ലോ, സിറിയയിലും ഇറാഖിലും നടന്നല്ലോ എന്ന് പറയുമ്പോൾ കോടതി ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് തെളിവ് ഹാജരാക്കാത്തത്? ചെറിയ കാര്യമാണ്. അതായത് ആരുടെ അവകാശത്തിന്റെ കൂടെയാണ് നമ്മുടെ പാർട്ടികൾ നിൽക്കുന്നത്? ഈ പൗരോഹിത്യത്തിന്റെ കൂടെയാണോ? കാര്യം വളരെ ലളിതം, ഞാൻ പറയാം, നിങ്ങൾക്ക് ദേഷ്യം വരണ്ട. catholic പാരമ്പര്യത്തിൽ പുരോഹിതൻ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നുണ്ട്.
കന്യാസ്ത്രീ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നുണ്ട്. ഇത് മനുഷ്യന് അനുഷ്ഠിക്കാൻ കഴിയാതെ പോകും. ശാരീരികവും മാനസികവുമായ ദൗർബല്യങ്ങളുള്ള ആളുകളാണ്, പാവപ്പെട്ട മനുഷ്യന്മാരാണ് ഈ catholic പുരോഹിതനൊക്കെ. അത് തെറ്റാണ്, പക്ഷേ അതൊരു സ്വാഭാവികമാണ് എന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ സംഭവിക്കാം, സംഭവിച്ചോളുന്നില്ല. അപ്പോ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ഒരു പുരോഹിതനും കന്യാസ്ത്രീയും ഇണചേർന്നു എന്നത് കേട്ടാൽ എനിക്ക് നടുക്കുണ്ടാവില്ല. അത് കണ്ടുകൊണ്ട് വന്ന വേറെ ഒരു കന്യാസ്ത്രീയെ ദേഷ്യം വന്നിട്ടോ പേടി വന്നിട്ടോ അവമാനം പേടിച്ചോ തലക്കടിച്ചു എന്ന് വരാം. തലക്കടിക്കുമ്പോൾ ആള് മരിച്ചുപോയി എന്ന് വരാം. ആ മരിച്ചുപോയ ആളെ കിണറ്റിലെടുത്തിട്ടൊന്നും വരാം. ഇതൊക്കെ തെറ്റാണ്. പക്ഷെ ഇതൊക്കെ മനുഷ്യസാധാരണമായ സഹജമായ സംഭവങ്ങളാണ്. പക്ഷേ ഈ കൊല്ലപ്പെട്ടവളുടെ കൂടെ അല്ലാതെ കൊല്ലപ്പെട്ടവന്റെ കൂടെ ഒരു സഭ നിൽക്കുക എന്ന് പറയുന്നത് എങ്ങനെയാ മനസ്സിലാക്കുക? എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. ഒരു കന്യാസ്ത്രീയെ കൊന്ന് കിണറ്റിൽ തള്ളി എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതികളെ പിടിക്കണം എന്ന് പറഞ്ഞാണ് ഒരു സഭ വരേണ്ടത്. അല്ലാതെ അതിന്റെ പ്രതികളെ പിടിക്കരുത് എന്ന് പറഞ്ഞ് സഭ വരിക. മാർ തൂങ്കുഴി, എനിക്കിപ്പോഴും ആ പത്രവാർത്ത വായിച്ചതിന്റെ വേദന മാറിയിട്ടില്ല. കാൽവരിയിലേക്ക് കർത്താവിനെ കൊണ്ടുപോകും പോലെയാണ് ഈ കേസിലെ പ്രതികളെ കൊണ്ടുപോയത് എന്ന് പറഞ്ഞു. ആരാണ് കർത്താവ്? കാൽവരിയിലേക്ക് അദ്ദേഹം എങ്ങനെയാണ് പോയത്? ഈ ക്രിസ്തുവിൽ എനിക്കും ഒരവകാശമുണ്ട് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അത്തവണത്തെ ക്രിസ്മസ് സന്ദേശമായി ബിഷപ്പ് വിതയത്തിൽ വിശ്വാസികളോട് പറഞ്ഞത് ആ പ്രതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പാതിരാ കുർബാനയിൽ അദ്ദേഹം ഈ പ്രതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. ഈ പറയുന്ന പൗരോഹിത്യത്തിന്റെ കൂടെയാണ് നമ്മുടെ മിക്ക പാർട്ടികളും മിക്ക പത്രങ്ങളും. അഭയ കേസിനെ പറ്റി അതിൻ്റെ ആക്ഷൻ കമ്മിറ്റി കൺവീനർ ജോമോൻ പുത്തമ്പുരക്കൽ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന്റെ റിപ്പോർട്ട് kerala ത്തിലെ ഒരു പത്രവും കൊടുത്തിട്ടില്ല. ഞാനതിൽ പങ്കെടുത്ത ആളാണ്. പിറ്റേന്ന് രാവിലെ തിരുവനന്തപുരത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു പത്രത്തിലില്ല, ഇന്ത്യൻ എക്സ്പ്രസിൽ മാത്രമുള്ളത്. അന്ന് അതിൽ പങ്കെടുത്ത PC George MLA മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തോ പറഞ്ഞ കാര്യം കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട് ഇന്ന് പ്രകാശന ചടങ്ങിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയമായ ആവശ്യങ്ങൾ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് എന്താ സംഭവിച്ചത്? സംഭവിച്ച വളരെ ലളിതമാണ്.
ഏത് മതസമൂഹവും ഒരു വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ നല്ലത് അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന പൗരോഹിത്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു വാക്കും പറയാതിരിക്കുക. മുസ്ലിങ്ങൾക്കിടയിലെ ഭീകരവാദത്തിന്റെ ആദ്യത്തെ ടെസ്റ്റ് ഡോസ് എന്ന് ഞാൻ വിചാരിക്കുന്നത് ചേകനൂർ വധ. ചില്ലറയില്ല. ഇപ്പോ ഏത് അളവിൽ രാഷ്ട്രീയക്കാരെ ഈ മതക്കാർക്ക് വരച്ച വരയിൽ നിർത്താം എന്ന് കൃത്യമായി ആ സംഭവം കാണിച്ചിട്ടുണ്ട്. അനവധി സംഭവങ്ങളുണ്ട്. ഞാൻ എല്ലാവർക്കും അറിയുന്ന വേറൊരു സംഭവം പറഞ്ഞാണ് അഭയ കേസ്. അപ്പോ നമ്മുടെ രാഷ്ട്രീയക്കാരിപ്പോൾ എടുക്കുന്ന ഒരു പണി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരുമ്പോൾ ആ മണ്ഡലത്തിലെ ഭൂരിഭാഗം സമുദായക്കാരെ നോക്കിയിട്ട് ആ കൂട്ടത്തിൽ ഒരാളെ നിർത്തുക. കാര്യം വളരെ ലളിതമാണ്. ഞങ്ങളുടെ നയപരിപാടികൾ എന്താണ്, തത്വശാസ്ത്രം എന്താണ് എന്ന് നോക്കിയിട്ടോ, ഞങ്ങളുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ നോക്കിയിട്ടോ, ഞങ്ങളുടെ സ്വഭാവം നോക്കിയിട്ടോ ഒന്നും അല്ല നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സമുദായക്കാരന് ആ വൈകാരികമായ കണക്കിൽ വോട്ട് ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ ലളിതമാണ്. kerala ത്തിലെ കണക്കെടുത്ത് നോക്കിയാൽ ഇതുവരെ നമ്മുടെ ചരിത്രത്തിൽ ഹരിജൻ മണ്ഡലം എന്നാ പണ്ട് പറയാം, ഇന്നിപ്പോ ദളിത് എന്ന് പറയാം. അത്തരം മണ്ഡലത്തിലല്ലാതെ ഒരാൾ മാത്രമാണ് kerala ത്തിൽ ഒരു പൊതുമണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയത്, കുഞ്ഞമ്പു. ഇന്നിപ്പോ ഏത് പാർട്ടിക്ക് വാസ്തവത്തിൽ സാധിക്കും ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ വിമർശിക്കുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ? വലിയ ബുദ്ധിമുട്ടാണ്. പൗരോഹിത്യത്തിന്റെ ഇഷ്ടപുത്രനല്ലാത്ത ഒരാൾ ഇന്ന് kerala ത്തിലെ ഏതെങ്കിലും പാർട്ടിയിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ ഏതെങ്കിലും സഭയിലേക്ക് ജയിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. അമൃതാനന്ദമയിയെ വിമർശിക്കുന്നു, സായിബാബയെ വിമർശിക്കുന്നു, ശിഹാബ് തങ്ങൾ വിമർശനാതീതനല്ല എന്ന് പറഞ്ഞതിനാണ് നമ്മുടെ ആര്യാടൻ മുഹമ്മദിന്റെ തല തിന്നാൻ വേണ്ടി ലീഗുകാർ വന്നത്. ഒന്നും വിമർശിച്ചില്ല, അദ്ദേഹം വിമർശനാതീതനല്ല എന്ന് പറഞ്ഞു. അടുത്ത അദ്ദേഹം ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ 10-30 കൊല്ലം അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു. അനവധി MLA-മാരെ MP-മാരെ നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ അധികാര കേന്ദ്രമാണ്. അദ്ദേഹം മരിച്ചുപോയി. ഞാൻ പഴയ കാര്യം പറയാണ്. അപ്പോ ഈ തരത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തെ അരാഷ്ട്രീയവൽക്കരിച്ചു. ഭീകരവാദം വളരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അരാഷ്ട്രീയവൽക്കരണം. രാഷ്ട്രീയം അതിന്റെ പണിയല്ല എടുക്കുന്നത്. അതിന്റെ പണി എന്താ? അതിന്റെ പണി നാട്ടിലുള്ള അക്രമത്തെയും അനീതിയെയും എതിർക്കുകയാണ്, കഷ്ടപ്പാടിനെയും ദുരിതത്തെ ഇല്ലാതാക്കുകയാണ്, വികസനം കൊണ്ടുവരികയാണ്. അങ്ങനെ അനവധി.